ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് പോലും നമ്മൾ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ, അതാണ് ആ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല ഇങ്ങനെ ആയിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന്. എന്നാൽ അങ്ങനെ ഒരു പക്ഷേ നമ്മൾ ഇത്രയും നാള് JanakiyudeyumAbhiyudeyumVeedu കഥ കുറച്ച് ലാഗടിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ഇനി ഒരു പുതിയ മാറ്റമാണ് ആ ഒരു കഥയിൽ, പുതിയൊരു കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. എന്തൊക്കെയായിരിക്കും ഇനി JanakiyudeyumAbhiyudeyumVeedu അവരുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഇനി കഥ മുന്നോട്ട് പോകുന്നത്, ഈ ഒരാഴ്ച എങ്ങനെ എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോ സൂര്യനാരായണന്റെ ആ ഒരു തിരിച്ചുവരവില് നമ്മൾ പ്രഭാവതിക്കാണെങ്കിലും അപർണയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ജാനകിക്കൊക്കെ ആണെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങൾ അച്ഛൻ മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്ന് എല്ലാവർക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു മാറ്റം ഈ ഒരു ഈ ഒരു എപ്പിസോഡുകൾ കാണുന്ന പ്രേക്ഷകർ പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നുവെച്ചാൽ അങ്ങനെ അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവത്തില്ല എന്നാണ് യഥാർത്ഥ ടേം. എന്ന് വെച്ചാൽ ഇത്രയും നാളും സൂര്യനാരായണൻ എല്ലാവരുടെയും മുന്നിൽ തനിക്ക് വയ്യായികയുണ്ട്, അല്ലെങ്കിൽ താൻ സ്ട്രോക്ക് വന്ന് കിടക്കുവാണ്, തനിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നു, തൻ്റെ ജീവി ഇനി തൻ്റെ ശരീരം ചലിക്കത്തില്ല, മുഴുവൻ നിശ്ചലമായി പോയി എന്നൊക്കെ സൂര്യനാരായണൻ അഭിനയിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? എല്ലാവരും വിചാരിക്കും സൂര്യനാരായണൻ കബളിപ്പിക്കുമായിരുന്നു, ഇത്രയും നാള് എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുമായിരുന്നു എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. പക്ഷേ അതിലും സൂര്യനാരായണൻ ഒരു കണക്കുകൂട്ടലൊക്കെ നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. ആ ഒരു സത്യമാണ് ഇനി തെളിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേറൊന്നുമല്ല, സൂര്യനാരായണൻ തിരികെ ജീവിത ആ ഒരു അളകാപുരിയിൽ എത്തിയപ്പോ ഒരുപാട് ലക്ഷ്യങ്ങളോട് കൂടിയാണ് വന്നത് എന്ന് ഉറപ്പായിരുന്നു. ആ ലക്ഷ്യമാണ് ഇത്. സൂര്യ ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റ് റദ്ദ് ചെയ്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴും സൂര്യ വിചാരിച്ചു തന്റെ ഭാര്യ തന്നെ വിശ്വസിക്കും, അല്ലെങ്കിൽ തന്റെ ഭാര്യ തന്റെ കൂടെ തന്റെ കൂടെ നിൽക്കും, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, ഈ തകർന്നു പോയ അളകാപുരിയെ തിരിച്ച് പഴയതുപോലെ ആക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ സൂര്യനാരായണൻ വിചാരിച്ചു. പക്ഷേ ആ ഒരു സ്വത്തുക്കളെല്ലാം ഭാഗിക്കണം, സ്വത്തുക്കളെ ഭാഗിച്ച് എല്ലാവർക്കും തുല്യ അവകാശം കൊടുക്കണം എന്നിട്ട് അങ്ങനെയൊക്കെ സൂര്യനാരായണനോട് പ്രഭാവതി ആവശ്യപ്പെട്ടപ്പോ സൂര്യനാരായണന് മനസ്സിലായി കൈവിട്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് താൻ, ഇനി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തന്റെ കയ്യിൽ നിന്നും എല്ലാം വിട്ടു പൊയ്ക്കൊണ്ടിരിക്കും, പിന്നെ തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് സൂര്യനാരായണന് ഉറപ്പായിരുന്നു. അങ്ങനെയായിരുന്നു സൂര്യനാരായണന്റെ പെട്ടെന്നുള്ള നെഞ്ചുവേദനയും ഹോസ്പിറ്റലായ ആ ഒരു സംഭവങ്ങളൊക്കെ.
പക്ഷേ ഹോസ്പിറ്റൽ ആയതിനു ശേഷം സൂര്യനാരായണന് ചെറിയ വയ്യായിക വന്നുവെങ്കിൽ പോലും ആ വയ്യായികയെ എന്തുകൊണ്ടൊരു ആയുധമാക്കിക്കൂടാ എന്ന് സൂര്യനാരായണൻ ചിന്തിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ചിന്തിച്ച സമയത്തായിരിക്കാം ഡോക്ടറും എല്ലാവരും സൂര്യനാരായണന് സപ്പോർട്ടുമായിട്ട് വന്നത്. അങ്ങനെയാണ് പിന്നീടുണ്ടായ അളകാപുരിയിലുണ്ടായ സംഭവങ്ങളും പിന്നീട് ഹോസ്പിറ്റലിൽ നടന്ന സംഭവ വികാസങ്ങളും ഒക്കെ. അപ്പോഴും സൂര്യ വിചാരിച്ചു തന്റെ ഭാര്യ തനിക്കിങ്ങനെ വയ്യാ വയ്യാതെ കിടക്കുമ്പോൾ കിടക്കുമ്പോഴെങ്കിലും തന്റെ ഭാര്യയും എല്ലാവരും തന്നെ കാണാനായിട്ട് എത്തുമെന്ന്. അന്നാണ് സൂര്യനാരായണൻ മനസ്സിലാക്കുന്നത് താൻ ഇത്രയും നാൾ സ്നേഹിച്ചവര് ഒരിക്കലും തനിക്ക് ഒരു ആപത്ത് വന്നാൽ പോലും തന്റെ കൂടെ നിൽക്കത്തില്ല. അവർക്കെല്ലാവർക്കും സ്വത്തുക്കളാണ് ആവശ്യം. തന്റെ സ്വന്തം അമ്മ പോലും അങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ആരൊക്കെ ആയിരിക്കും തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ തന്റെ കൂടെ നിൽക്കുക എന്ന് സൂര്യനാരായണൻ അപ്പോൾ തിരിച്ചറിഞ്ഞു. ഒരുപാട് ആൾക്കാരൊന്നും തന്റെ കൂടെ നിൽക്കത്തില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ തന്റെ കൂടെ നിൽക്കത്തുള്ളൂ. അവരെ ആ യഥാർത്ഥ മനസ്സുള്ള സ്നേഹമുള്ള അവരെ തിരിച്ചറിയാനായിട്ട് സൂര്യക്ക് സാധിച്ചു. മനസ്സിൽ കപട കപട സ്നേഹമുള്ള ശത്രുക്കൾ ആരൊക്കെയാണ്, തെറ്റായവരാരൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ ചതികളെന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ആ ഒരു സമയം സൂര്യക്ക് വേണ്ടി വന്നു. അതിനു ശേഷമാണ് സൂര്യ ഈ ഒരു ആധാരം റദ്ദ് ചെയ്തത് എല്ലാം, ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റും അങ്ങനെ തന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും എല്ലാവർക്കും വീതിച്ചു കൊടുത്തതും പിന്നെ തന്റെ മനസ്സിലുള്ള ചില സത്യങ്ങൾ എല്ലാവരോടുമായിട്ടൊക്കെ തുറന്നു പറഞ്ഞതും. അതിനുശേഷവും സൂര്യ വിചാരിച്ചു ഇനി ഞാൻ ഈ ആശുപത്രിയിൽ കിടക്കുന്നത് വെറുതെയാണ്, ഇനി കിടന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യ തിരികെ വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയത് പഴയ സൂര്യ ആയിട്ടല്ലായിരുന്നു, സൂര്യനാരായണൻ ടു പോയിന്റ് ഓ ആയിട്ടായിരുന്നു തിരികെ സൂര്യനാരായണൻ എത്തിയത്. ഒരു പവർ പാക്ക് ആയിട്ടായിരുന്നു സൂര്യനാരായണൻ തിരികെ എത്തിയത്. വന്ന പാടെ തന്നെ തന്നോട് സംസാരിക്കാനായിട്ട് വന്ന, തന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചോദ്യം ചോദിക്കാനായിട്ട് വന്ന പ്രഭാവതിയെയും ഇത് കാറ്റിൽ പറത്തി സൂര്യനാരായണ സൂര്യനാരായണൻ പൊളിച്ചടുക്കി. അതിന്റെ പിന്നാലെ വന്ന മുത്തശ്ശിയെ പൊളിച്ചടുക്കി തിമിർത്ത് അങ്ങ് പറഞ്ഞു വിട്ടു. ഇനി ഒരു കാരണവശാലും മുത്തശ്ശിയോ പ്രഭാവതിയോ തന്റെ മുന്നിൽ വരത്തില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചതിന് ശേഷമാണ് അവരങ്ങ് പോയത്. അപ്പൊ അതിനുശേഷവും ഇനി തന്റെ കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കുന്ന രണ്ടു പേരാണ്, ഒന്ന് തമ്പിയും അപർണയും. അപ്പൊ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേ? ഉറപ്പായിട്ടും വേണം. പക്ഷെ താൻ ഒറ്റയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല എന്ന് സൂര്യക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജാ അബിയുടെയും അമലിന്റെയും സഹായം തേടാനായിട്ട് സൂര്യ തീരുമാനിച്ചത്. ജാനകി വന്നിട്ട് പൊന്നു ഇതേപോലെ സൂര്യക്ക് പ്രസാദം കൊണ്ട് കൊടുത്തു. ആ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ സൂര്യ അച്ചാച്ചൻ തിരികെ പഴയതുപോലെ ആകുമെന്ന് വിശ്വസിച്ചിട്ട് ആ പ്രസാദം കൊണ്ട് കൊടുത്തു. പ്രസാദം കഴിച്ച പാടെ തന്നെ കുറെ ഒരുപാട് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞിട്ടും സൂര്യനാരായണൻ സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. ബാക്കി അവിടെ വെച്ചിട്ടാണ് ജാനകി പുറത്തോട്ട് പോയത്. പുറത്തു പോയി കുറച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ആ പാത്രത്തിലുണ്ടായിരുന്ന പ്രസാദം കാണാനില്ല. എവിടെ പോയെന്ന് അച്ഛനും അറിയത്തില്ല. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അബിയോട് വന്ന് പറഞ്ഞു. അബി തിരികെ എന്താണ് ഇതിന്റെ പിന്നിലെ സത്യമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് റൂമിലോട്ട് കയറി വന്നത്. നോക്കിയപ്പോൾ പാത്രമുണ്ട്, പാത്രത്തിനകത്ത് പ്രസാദമില്ല. തിരികെ ബെഡിലോട്ട് നോക്കിയപ്പോൾ അച്ഛനെ കാണാനില്ല. അച്ഛൻ എവിടെ പോയി എന്നായിരുന്നു പിന്നീട് അബിയുടെ ചിന്ത. പിന്നാലെ അഭി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിളി വന്നു. നോക്കുമ്പോ നമ്മുടെ സൂര്യനാരായണൻ. അങ്ങനെ സൂര്യ നടന്ന സംഭവങ്ങളെല്ലാം അബിയോടും പറഞ്ഞു. ഒപ്പം അമലിനോടും, തന്റെ മകനായ അമലിനോടും സൂര്യ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ആ തമ്പിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. അപ്പൊ രാത്രി ഒരു ഇരുട്ടടി അടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ അബിയും അമലും കൂടി റെഡി ആയിട്ട് നിൽക്കുവാണ്. ഒരു മാഫിയ സംഘത്തിലുള്ള ഒരു തലവനെ പോലെ, ഒരു ഗുണ്ടയെ പോലെ ഒരു കർച്ചീഫൊക്കെ കെട്ടി തലയിൽ ഒരു തുണിയൊക്കെ കെട്ടിക്കൊണ്ട് സൂര്യനാരായണനും വന്നു. അങ്ങനെ നേരെ തമ്പി പുറത്തു പോയിട്ട് കള്ളൊക്കെ കുടിച്ച് ഫിറ്റായിട്ട് കല കാല് പോലും നിലത്ത് ഉറയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കയറി വന്ന സമയത്ത് അബിയും അമലും കൂടി വന്നു. ആ ഓക്കെ അബി തമ്പി ഉടുത്തിരുന്ന മുണ്ട് അഴിച്ച് നേരെ തമ്പിയുടെ മുഖത്ത് കെട്ടി. എന്നിട്ട് അമലും സൂര്യനാരായണനും തമ്പിയും കൂടി ചേർന്നിട്ട്, സൂര്യനാരായണനും അബിയും കൂടി ചേർന്നിട്ട് തമ്പിയെ അങ്ങ് ആടിച്ച് തിമിർത്ത് ഫുൾ പൂശിയെടുത്തു. ഇനി ഒരു കാരണവശാലും തമ്പി നിലത്ത് നിൽക്കത്തില്ല, അമ്മാതിരി അടിയാണ് കൊടുത്തത്. അതും തന്റെ കുടുംബത്തെ തകർത്തതിനെ എല്ലാത്തിനും കൂടി ചേർത്തിട്ട് ഒരു വലിയൊരു ശിക്ഷ തന്നെ അവർ കൊടുത്തു. അപ്പോ അതും തീർന്നില്ല. ഇത് മനസ്സിലാക്കണം, തമ്പി മനസ്സിലാക്കണം താനാണ് അടിച്ചതെന്ന്. അങ്ങനെ സൂര്യനാരായണൻ പോകുന്നതിന് മുന്നേ തന്നെ ആ മാസ്ക് ഒക്കെ മാറ്റി തമ്പിയെ മുഖം കാണിച്ചിട്ടാണ് പോയത്. ഈ ഒരു കാര്യങ്ങളെല്ലാം അപർണ വിളി അപർണയെ വിളിച്ചു പറഞ്ഞു. അപർണയാണെങ്കിൽ ചെന്ന് നോക്കുമ്പോൾ അച്ഛൻ അതേപോലെ ബെഡിൽ തന്നെ ഉണ്ട്. ഇതിന്റെ പിന്നിൽ എന്താണ് നടന്നത് എന്ന് അറിയത്തില്ല. അങ്ങനെ തമ്പി സൂര്യയെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോഴും സൂര്യ എല്ലാവരുടെയും മുന്നിൽ വീണ്ടും അഭിനയിക്കുവാണ്. തനിക്ക് എണീക്കാൻ പറ്റത്തില്ല, തന്റെ ദേഹം മുഴുവൻ തളർന്നു കിടക്കുവാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുവാണ്. എന്നിട്ട് തമ്പി വന്ന പാടെ തന്നെ തമ്പി അങ്ങോട്ട് തിരിഞ്ഞപ്പോ സൂര്യ തമ്പി തമ്പിയുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. എന്നിട്ട് നോക്കുമ്പോൾ സൂര്യയുടെ കൈയൊന്നും അനങ്ങുന്നില്ല. ഇതെല്ലാം മായയാണോ അതോ എന്തെങ്കിലും മായാജാലമാണോ, എന്താണ് ഇതിന്റെ ഇടയിൽ നിന്ന് സംഭവിക്കുന്നത് എന്നൊന്നും അറിയാതെ ഇങ്ങനെ വട്ട് പിടിച്ച് നടക്കുവാണ് നമ്മുടെ തമ്പി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇനി നമ്മുടെ അളകാപുരിയിൽ ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരിക്കും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മായാജാല വിദ്യകളൊക്കെ കൊണ്ട് എല്ലാവരുടെയും കണ്ണ് കെട്ടുന്ന നമ്മുടെ സൂര്യനാരായണന്റെ ചില പ്രകടനങ്ങളാണ് ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. സൂര്യ തിരികെ വന്നപാടെ സൂര്യയുടെ ഈ ഒരു മാറ്റം എല്ലാവർക്കും വലിയൊരു തിരിച്ചടിയാണ്, സൂര്യയുടെ ശത്രുക്കൾക്കുള്ള തിരിച്ചടിയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.